ആലപ്പുഴയിൽ രണ്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും കൂടി വെടിയുണ്ട കണ്ടെത്തി. കാർത്തികപ്പള്ളി സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നാണ് ലഹരി പരിശോധനയ്ക്കിടെ വെടിയുണ്ട കണ്ടെത്തിയത്. രാവിലെ മറ്റൊരു കുട്ടിയുടെ കയ്യിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയിരുന്നു. ഇസത്ത് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. ഇസത്ത്, സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് എന്താണ് പറയുന്നത്? പോലീസിന് ഒരു വ്യക്തത വന്നിട്ടുണ്ടോ വിഷയത്തിൽ?
ജീന, ഇന്ന് രാവിലെയാണ് സ്കൂളിൽ ലഹരി പരിശോധനയ്ക്കിടെ ഒരു വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയത്. തുടർന്ന് അതുപോലെ തന്നെ മറ്റൊരു പരിശോധനയിലും ഒരു കുട്ടിയുടെ ബാഗിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഇന്ന് തൃക്കണ്ണാപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു കുട്ടി സ്വമേധയാ ചെന്ന് വെടിയുണ്ട ഹാജരാക്കുകയായിരുന്നു. ഇതെല്ലാം മൂന്നും നടക്കുന്നത് കാർത്തികപ്പള്ളിയിലെ ഒരു സ്വകാര്യ സ്കൂളിൽ വച്ചാണ് എന്നതാണ് ഏറ്റവും അതിശയകരം. ഇപ്പോൾ പോലീസ് ഇതിൽ ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉറവിടം ആദ്യം പോലീസിന് വ്യക്തമായിരുന്നില്ല. ആദ്യം കുട്ടികളുടെ മാതാപിതാക്കളും കുട്ടികളും പറഞ്ഞിരുന്നത് ഇത് അടുത്ത് ട്യൂഷൻ പഠിക്കാൻ പോകുന്ന വീടിന്റെ അടുത്തുള്ള ഒരു പറമ്പിൽ നിന്നും അവർ എടുത്ത് ബാഗിൽ വെച്ചതാണെന്നാണ്. പക്ഷെ പിന്നീട് ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്ന വിവരം ഒരു സൈനികൻ ഈ കുട്ടികൾക്ക് കൈമാറി എന്ന തരത്തിലും ഉള്ള വാർത്തകൾ വരുന്നുണ്ട്. ജീന, കൂടുതൽ വിവരങ്ങളും അതുപോലെ തന്നെ കൂടുതൽ വാർത്തകളും ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീന.